നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഹൂതികൾക്കുള്ള ഡെത്ത് വാറണ്ടിൽ Trump സൈൻ ചെയ്തു എന്നുള്ള വിവരങ്ങളാണ് അമേരിക്കൻ മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. അതായത് വലിയ വെല്ലുവിളികൾ ചെങ്കടലിലും സമുദ്രാധിപത്യം തങ്ങൾക്ക് എന്നുറപ്പിച്ചുകൊണ്ട് വെല്ലുവിളികൾ നടത്തുകയാണ് ഇപ്പോൾ ഹൂതികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ ഹൂതികളെ തകർത്തെറിയണം എന്നുള്ള സമ്മർദ്ദം Trump ഇന് നേരെ ഉയരുകയാണ്. ചെങ്കടലിലായിരുന്നു ഇതുവരെ ഇവരുടെ അഹങ്കാരമുണ്ടായിരുന്നത്. എന്നാൽ അഴിഞ്ഞാട്ടം മറ്റ് സമുദ്രാതിർത്തികളിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ശരിക്കും ഹിസ്ബുള്ളയെയോ ഹമാസിനെയോ പിടിച്ചു കെട്ടുന്നതിന് മുൻപ് പിടിച്ചു കെട്ടേണ്ടിയിരുന്നത് ശരിക്കും ഹൂതികളെ ആയിരുന്നില്ലേ?
ഹൂതികൾ ഇപ്പോൾ വളരെ ഒരു നിർണായക സാന്നിധ്യമായി തന്നെ മാറിയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബൈഡൻ വളർത്തി വലുതാക്കിയ ഒരു വിഷസർപ്പം ഇപ്പോൾ വിഷം ചീറ്റാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇസ്രയേൽ ഹമാസ് യുദ്ധം വളരെ ശക്തമായിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഭീകരരെ പിന്തുണച്ച ഹൂതികൾ ചെങ്കടലിൽ അവരുടെ താണ്ഡവം ആരംഭിക്കുന്നത്. അന്ന് പക്ഷേ അത്ര അധികം ഒരു പ്രാധാന്യം ബൈഡൻ അതിന് കൊടുത്തില്ല, അവരെ ഒന്ന് വെറുതെ വിട്ടു. ഇതോടെ അവർ വിചാരിച്ചത്, ഹൂതികൾ വിചാരിച്ചത് US-ന് അവരെ പേടിയാണ് എന്നുള്ള ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി. പക്ഷെ അപ്പോഴും ബൈഡൻ എന്തുകൊണ്ടോ മൗനം പാലിക്കുകയാണ് ചെയ്തത്. ചെങ്കടലിൽ അവർക്ക് എല്ലാ സ്വാതന്ത്ര്യവും കൊടുത്തു. ഈവൻ അവരുടെ അമേരിക്കൻ ഷിപ്പിന്റെ അടുത്തേക്ക് എത്തുമ്പോൾ പോലും അതിനോട് എതിരെ ഒരു പ്രകടനമായിട്ടുള്ള ഒരു എതിർപ്പ് കാണിക്കാനോ അല്ലെങ്കിൽ അവരെ ഒന്ന് പിടിച്ചു കെട്ടാനോ ഹൂതികളെ നിയന്ത്രിക്കാനോ ബൈഡൻ ശ്രമിച്ചില്ല. ഇപ്പോൾ പക്ഷെ അവരെ ഒന്ന് തൊടാൻ പോലും പറ്റാത്ത സ്ഥിതിയിലേക്ക് ഹൂതികൾ എത്തിയിരിക്കുന്നു. കടലിൽ കെണിയൊരുക്കി അവർ കാത്തിരിക്കുകയാണ്. ഇപ്പോൾ ചെങ്കടലിൽ നിന്ന് മാറി അറബിക്കടലിലേക്കും അവരവരുടെ സാന്നിധ്യം കൊണ്ടുവന്നിരിക്കുകയാണ്. ഈ ഹൂതികളെ നേരിടുന്നതിൽ ശരിക്ക് ബൈഡൻ പരാജയപ്പെട്ടു എന്ന് തന്നെയാണ് ഇപ്പോൾ തോന്നുന്നത്. ഇനി Trump അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നുള്ളത് മാത്രമാണ് ഇനി നമുക്ക് കാണാനുള്ളത്.
ശരിക്കും ബൈഡൻ അവരെ വളർത്തി വലുതാക്കി എന്ന് പറയുമ്പോൾ ബൈഡൻ എന്തുകൊണ്ട് ഇവരെ തുരത്താനുള്ള ഒരു നീക്കം അതിശക്തമായി നടത്തിയില്ല എന്നുള്ളതും പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതായത് ആ സമയങ്ങളിൽ ഒരുപക്ഷെ ഇവരുടെ ഒരു ആയുധ ശക്തി എത്രത്തോളമായിരുന്നു എന്നുള്ളത് ബൈഡനും ഇവരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു എന്നുള്ളതാണ്.
അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു.
അതായത് ചെങ്കടലിൽ വ്യാപാര പാതയിൽ മാത്രമല്ലേ ആക്രമണം നടത്തുന്നുള്ളൂ എന്നുള്ളതായിരുന്നു ആദ്യത്തെ ബൈഡന്റെ ഒരു നിലപാട്. എന്നാൽ പിന്നീട് ഇത് ലോക വിപണിയെ ബാധിച്ചതോടെ പ്രതിസന്ധി മണത്തു. പക്ഷെ അപ്പോഴും ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്നതിൽ, പ്രത്യേകിച്ച് ഗാസയിലും ലെബനനിലും ആക്രമണം നടത്തുന്നതിന് ഇസ്രയേലിനെ സഹായിക്കുന്നതിലാണ് ബൈഡൻ പ്രത്യേക താല്പര്യം കാണിച്ചത്. ഈ രണ്ട് കേന്ദ്രങ്ങൾ എത്രയും പെട്ടെന്ന് ഇല്ലാതാകണം എന്നുള്ള ഒരു ചിന്ത മാത്രമായിരുന്നു ബൈഡൻ അപ്പോഴുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഹൂതികളെ ഒരു കൃത്യമായ ഒരു നീക്കത്തിലൂടെ ഇവരെ തകർക്കാനോ അല്ലെങ്കിൽ ഇവരുടെ ശക്തി ഒന്ന് ക്ഷയിപ്പിക്കാനോ ഉള്ള ഒരു നീക്കവും ബൈഡന്റെ ഭാഗത്ത് നിന്നുണ്ടായില്ല. ഇപ്പോൾ Trump അനുകൂലികൾ ബൈഡനെ പരിഹസിക്കുന്നതും ഇതിന്റെ പേരിലാണ്. ശരിക്കും ശക്തി കേന്ദ്രം ഏതായിരുന്നു അത് തിരിച്ചറിയാതെ അവിടം തകർത്തെറിയാതെ മറ്റ് ശക്തികളെ ഇല്ലാതാക്കാനാണ് ബൈഡൻ ശ്രമിച്ചത് എന്നാണ്. അതായത് ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും ആയുധങ്ങൾ എത്തിക്കുന്നതിൽ പ്രധാനികൾ ഹൂതികളാണ്.
ഹൂതികളായിരുന്നു.
അപ്പോൾ ആ ഒരു ശക്തി ഇല്ലാതാക്കാൻ, അവരുടെ ശക്തിയെ വളരെ വലിയ രീതിയിൽ വില കുറച്ച് ബൈഡൻ കണ്ടതാണ് ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ പിഴവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്നാണ് Trump അനുകൂലികൾ പറയുന്നത്. ഇതിപ്പോൾ ഏറ്റവും വലിയൊരു പ്രതിസന്ധിയായി america യ്ക്ക് മുന്നിൽ, അല്ലെങ്കിൽ ഒരു നാണക്കേടായി america യ്ക്ക് മുന്നിൽ മാറുന്നത് എബ്രഹാം ലിങ്കൺ എന്ന കപ്പൽ ആക്രമിക്കപ്പെടുന്നതോടെയാണ്. അതിനടുത്ത് വരെ ഇവരുടെ മിസൈലുകൾ എത്തി.
എത്തി.
അതിനുശേഷം അതിനടുത്ത് മാത്രമല്ല മിസൈലുകൾ എത്തിയത്, എബ്രഹാം ലിങ്കണിന് ആ കേടുപാടുകൾ സംഭവിച്ചു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഇതിനുശേഷം എബ്രഹാം ലിങ്കൺ എന്ന ഈ പടക്കപ്പലിനെ മുക്കാനുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് america യെ പോലും വെല്ലാൻ തങ്ങൾക്ക് കെൽപ്പുണ്ട് എന്ന് ലോകത്തെ കാണിക്കാനുള്ള ഒരു നീക്കത്തിലേക്കാണ് ഹൂതികൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഇവർ ഇപ്പോൾ എബ്രഹാം ലിങ്കൺ തകർത്തെറിയാനുള്ള ഒരു നീക്കം നടത്തുന്നു. അതിന്റെ വാർത്തകൾ അമേരിക്കൻ മാധ്യമങ്ങളിൽ വരുന്നു. ബൈഡനെ എതിർക്കുന്ന ഒരു വിഭാഗം വലിയ രീതിയിൽ ബൈഡൻ ഭരണകൂടത്തിനെതിരെ, അവർക്കെതിരെ വിമർശനം ചൊരിഞ്ഞുകൊണ്ട് വാർത്തകൾ കൊടുക്കുന്നു. പക്ഷേ ബൈഡൻ ഒരു ഭീരുവാണ് എന്ന് തെളിയിക്കാൻ വേണ്ടിയാണ് അത്തരത്തിലുള്ള നീക്കങ്ങളൊക്കെ നടത്തിയത്. പക്ഷേ ഇത് നേരെ ഉൾട്ടയായിട്ടാണ് വന്നത്. കാരണം എബ്രഹാം ലിങ്കൺ ആക്രമിക്കപ്പെട്ടു എന്നുള്ളത് ഒരു കാട്ടുതീ പോലെയാണ് ഇപ്പോൾ ലോകത്ത് പടർന്നിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും ശക്തമായ പടക്കപ്പലാണ് എബ്രഹാം ലിങ്കൺ. അതിനെ ആക്രമിക്കാൻ houthi പോലെ ഒരു സംഘത്തിന് കഴിഞ്ഞു എന്നുള്ളത് വലിയ നാണക്കേടായി മാറുന്നു. വൈറ്റ് ഹൗസിൽ തുടർന്ന് ചർച്ചകൾ നടക്കുന്നു. പെന്റഗൺ കട്ടായം പറയുന്നു ഇവർക്ക് നേരെയാണ് എത്രയും പെട്ടെന്ന് നീക്കം നടത്തേണ്ടത്. ഹുദൈദ തുറമുഖം തകർത്തെറിയണം. ഹുദൈദ തുറമുഖം ഒരു ആയുധക്കടത്ത് കേന്ദ്രമായി മാറിയിരിക്കുന്നു. അതായത് ലെബനനിലേക്കോ ഗാസയിലേക്കോ മാത്രമല്ല, ലോകത്ത് ഭീകരത വളർത്തുന്ന എല്ലാ ഗ്രൂപ്പുകളിലേക്കും ഹൂതികൾ ആയുധങ്ങൾ എത്തിക്കാനുള്ള, അതായത് സമുദ്രങ്ങൾ അവർ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നു എന്നുള്ള തരത്തിലേക്ക് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ. ഇത് മാത്രമല്ല, വ്യാപാര പാതകളിൽ വലിയ വെല്ലുവിളി സൃഷ്ടിക്കുന്നതോടുകൂടി തന്നെ ലോകരാജ്യങ്ങളിൽ ഫ്രാൻസ്, ബ്രിട്ടൻ തുടങ്ങിയ രാജ്യങ്ങളൊക്കെ തന്നെ america യ്ക്ക് നേരെ സമ്മർദ്ദവുമായി വരുന്നു, ഇവർക്ക് നേരെ ശക്തമായ നീക്കം നടത്തണമെന്ന്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ജനുവരി 20-ന് Trump അധികാരത്തിലെത്തുമ്പോൾ ആദ്യം സൈൻ ചെയ്യാൻ പോകുന്നത് ഇവർക്കുള്ള ഡെത്ത് വാറണ്ടാണ് എന്ന് ഒരു വിവരം പുറത്തേക്ക് വരികയാണ്. അപ്പോൾ അമേരിക്കൻ മാധ്യമങ്ങൾ ശരിക്കും ഈ ഹൂതികൾ ആരാണ്, എന്താണ് എന്ന് അമേരിക്കൻ ഭരണകൂടത്തെ ബോധ്യപ്പെടുത്തി കൊടുത്തിരിക്കുകയാണ്. അതായത് ഇവരുടെ ശക്തി നിങ്ങൾ വില കുറച്ച് കാണരുത് എന്ന് ന്യൂയോർക്ക് ടൈംസ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ അമേരിക്കൻ ഭരണകൂടത്തോട് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഹമാസോ ഹിസ്ബുള്ളയോ അല്ല, ശരിക്കും ഭീതി ഹൂതികളാണ് എന്ന് മാധ്യമ റിപ്പോർട്ടുകളിലൂടെ ഇതൊരു വലിയ ചർച്ചയായി മാറുകയായിരുന്നു. ശരിക്കും ഇനി ഇപ്പോഴത്തെ ഇപ്പോൾ Trump അധികാരത്തിൽ വന്നാലും ആദ്യം ഇവർക്കെതിരെയുള്ള നീക്കം തുടങ്ങും എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. അങ്ങനെയാണെങ്കിൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ ശക്തിയാണ് ഹൂതികൾ. അപ്പോൾ ഇറാൻ വെറുതെ കയ്യും കെട്ടി നോക്കി നിൽക്കുമോ എന്നുള്ളതാണ്.
അതെ, ഇതിപ്പോ ഈ പറഞ്ഞ പോലെ തീവ്രവാദം എന്ന് പറയുന്നൊരു വടവൃക്ഷമായിട്ട് വളർന്നു വന്നു. അപ്പോൾ america ഉൾപ്പെടെയുള്ളവർ ഇസ്രയേലാണെങ്കിലും america ആണെങ്കിലും എല്ലാവരും ചെയ്തിരുന്നത് ഈ വടവൃക്ഷത്തിന്റെ ശാഖകൾ മാത്രം മുറിച്ചിടാൻ മാത്രമാണ്. വേരിലേക്ക് എത്താൻ ആരും ശ്രമിച്ചില്ല. ഇപ്പോൾ പക്ഷേ ആ വേര് വളർന്ന് വളർന്ന് ഓരോ രാജ്യങ്ങളിലേക്ക് അതിന്റെ വേരുകൾ പടർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പല പല രാജ്യങ്ങളിൽ നിന്നും അതിൻ്റെ ഈ വേരുകൾ അവരെ ആ രാജ്യത്തെ മുഴുവൻ ഇങ്ങോട്ട് വലിച്ചെടുക്കുന്ന ഒരവസ്ഥയിലേക്കാണ് ഇപ്പോൾ ലോകത്ത് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഹൂതികളിപ്പോൾ കഴിഞ്ഞ ഞായറാഴ്ച 4 അമേരിക്കൻ കപ്പലുകളെയാണ് ആക്രമിച്ചത്. ഒരു അമേരിക്കൻ ഡിസ്ട്രോയറും 3 US നാവിക വിതരണ കപ്പലുകളുമാണ് ഹൂതികൾ ആക്രമിച്ചത്. ഇത്തവണ പക്ഷേ ചെങ്കടലിൽ നിന്ന് മാറി അവർ അറബിക്കടലിലാണ് ആക്രമണമുണ്ടാക്കിയത്. സൈനിക വക്താവ് യഹ്യ സാരി പറഞ്ഞത് അമേരിക്കൻ വിതരണ കപ്പലുകളായ Stena Impeccable, Maersk Saratoga, Liberty Grace എന്നിങ്ങനെ 3 കപ്പലുകളെയാണ് ഇവർ ഉന്നം വെച്ചതെന്നും അതിനെയാണ് ഇപ്പോൾ അവർ ആക്രമിച്ചതെന്നുമാണ് പറയുന്നത്. ഗാസയിലെ ആക്രമണം അവസാനിപ്പിക്കുകയും ഉപരോധം പിൻവലിക്കുകയും ചെയ്തില്ലെങ്കിൽ ഹൂതികൾ ഇനിയും കടുത്ത ആക്രമണ പരമ്പരകൾ തന്നെ ഇനിയും ചെയ്യുമെന്നാണ് യഹ്യ സാരി പറഞ്ഞത്. ചെങ്കടൽ ബ്ലോക്ക് ചെയ്ത് ഇസ്രയേലിലേക്കുള്ള കപ്പലുകളെല്ലാം തന്നെ ഹൂതികൾ തടഞ്ഞിരുന്നു. അമേരിക്കയ്ക്കുള്ള മുന്നറിയിപ്പ് എന്ന് പറഞ്ഞിട്ടാണ് ഹൂതികൾ ഇത്തരം ആക്രമണങ്ങൾ നടത്തിയത്. $20,000 വിലയുള്ള ഡ്രോണുകൾ, അതുപോലെ തന്നെ അങ്ങനെ അവർ തന്നെ നിർമ്മിച്ചിട്ടുള്ള ബാലിസ്റ്റിക് മിസൈലുകൾ, ഇതെല്ലാം തന്നെ, പിന്നെ സോവിയറ്റ് കാലഘട്ടത്തിലെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, ഇവയെല്ലാം ഉപയോഗിച്ചിട്ടാണ് ഹൂതികൾ ആക്രമണം നടത്തുന്നത്. അപ്പൊ ഇത്രയും വലിയൊരു ആയുധ സമ്പത്ത് ഇവരുടെ കയ്യിലുണ്ട് എന്നുള്ളത് america തിരിച്ചറിയാതെ പോയി. ഇത് തന്നെ അതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്ക് പറ്റിയ ഏറ്റവും വലിയൊരു പ്രഹരമായിട്ടാണ് പല മാധ്യമങ്ങളും ഉന്നത ഉദ്യോഗസ്ഥരും എല്ലാവരും america ഇതിനെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്, പ്രത്യേകിച്ച് ബൈഡനെ. കഴിഞ്ഞ ഒരു വർഷമായിട്ട്, ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, ഒരു വർഷമായിട്ട് ചെങ്കടലിൽ ഇസ്രയേൽ കപ്പലുകളെല്ലാം തന്നെ അതുപോലെ america ഇസ്രയേലി ലിങ്ക്ഡ് വാണിജ്യ കപ്പലുകളും ഇതെല്ലാം തന്നെ ഹൂതികളെ തടഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ പല രാജ്യങ്ങളിൽ നിന്നുമുള്ള കപ്പൽ വ്യാപാരത്തിൽ നേരിട്ടുള്ള ഈ ചെങ്കടൽ ഉപയോഗിക്കാതെ കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പിന്റെ മുൻപ് ചുറ്റിയിട്ടൊക്കെയാണ് വളരെയധികം നഷ്ടം സഹിച്ചിട്ടാണ് ലോകരാജ്യങ്ങൾ വ്യാപാരത്തിൽ ഏർപ്പെട്ടിരുന്നത്. പക്ഷെ അപ്പോഴും ഇവരെ ഒന്ന് നിലയ്ക്ക് നിർത്താനുള്ള ഒരു ശ്രമങ്ങൾ ഉണ്ടായില്ല. ചെങ്കടലിലെ പാശ്ചാത്യ യുദ്ധ കപ്പലുകളെല്ലാം america വിന്യസിച്ചിരുന്നു. പക്ഷെ അതവിടെ ഉണ്ടായെങ്കിൽ പോലും അതിനെ ഹൂതികൾ ഒരു വിലയും കൊടുത്തിരുന്നില്ല.
ഹൂതികളെ നിലയ്ക്ക് നിർത്താനൊന്നും അവർക്ക് യാതൊന്നും സാധിച്ചില്ല. യഥാർത്ഥത്തിൽ ഇസ്രയേലിൻ്റെയും അമേരിക്കൻ സഖ്യകക്ഷികളുടെയും സൈനിക ശക്തിയുടെ പോരായ്മയാണ് ഈ ഹൂതികൾ ഇങ്ങനെ ഇത്രയും വലിയൊരു ആക്രമണ രീതിയിലേക്ക് അല്ലെങ്കിൽ ഇത്രയധികം ശക്തി പ്രാപിക്കാൻ കാരണമായത്. ഇപ്പോൾ അവരുടെ ശക്തി വർദ്ധിച്ചു വർദ്ധിച്ച് ഇനി അത് തടയാൻ പോലും ഉള്ള ഒരു ശേഷി അമേരിക്കയ്ക്ക് പോലും ഇല്ലാത്ത വിധത്തിലുള്ള ഒരു ആക്രമണ പരമ്പരകൾ തന്നെ ഹൂതികളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കൻ എന്റർപ്രൈസ് ഇൻസ്റ്റിറ്റ്യൂട്ട് നിയോകോണിലെ മിഡിൽ ഈസ്റ്റ് അനലിസ്റ്റാണ് ബ്രയാൻ കാർട്ടൺ പറയുന്നത്, ഇത്രയും വലിയ ഒരു ആയുധങ്ങൾ വെച്ചുകൊണ്ടും അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുമെല്ലാം തകർക്കുന്ന ഒരാക്രമണം അമേരിക്കക്കെതിരെ ഉണ്ടാകുന്നത് അമേരിക്കയുടെ തന്നെ കഴിവുകേടുകൂടി കൊണ്ടാണ് എന്നാണ് പൊതുവെ അനലിസ്റ്റുകളെല്ലാവരും തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഹൂതികളുടെ ഭീഷണി നിലനിൽക്കുന്നുണ്ടെങ്കിലും അതിൽ തൽക്കാലം കാര്യമായ ഒരു കുറവും കാണാൻ അടുത്ത കാലത്തൊന്നും സാധിക്കില്ല എന്നാണ് American Central Command Chief General Joseph Votel പറയുന്നത്. ഹൂതികളെ ആക്രമിക്കുന്നതിൽ ലക്ഷ്യം കാണാതിരിക്കുന്ന അമേരിക്കൻ സേന സ്വയം പ്രതിരോധിക്കാനാണ് ശ്രമിക്കുന്നതെന്ന് പറയുന്നു. അപ്പോൾ america ഇപ്പോൾ ശ്രമിക്കുന്നത് ഹൂതികളെ ആക്രമിച്ച് അവരെ കീഴ്പ്പെടുത്താനല്ല, സ്വയം പ്രതിരോധിക്കാനാണ് ശ്രമിക്കുന്നത്. അതിനുപോലും പറ്റാത്തൊരവസ്ഥയിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. america ഇപ്പോൾ ഉപയോഗിക്കുന്നത് ലോഞ്ച് സൈറ്റുകളും പ്രൊഡക്ഷൻ സൈറ്റുകളും സ്റ്റോറേജ് സൈറ്റുകളും കമാൻഡ് കൺട്രോൾ സൈറ്റുകളൊക്കെയാണ്. ഇവയ്ക്കൊക്കെ പിന്നാലെ പോകുന്നതിൽ മാത്രമാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അതുപോലെ തന്നെ ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിലേക്ക് അല്ലെങ്കിൽ ഹിസ്ബുള്ളയുമായിട്ടുള്ള സഹകരണം, ഇതിനെല്ലാം കൂടിയാണ് america കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നത്. മറ്റു കാര്യങ്ങളിലേക്ക് ഒരുപക്ഷെ ബൈഡൻ ശ്രദ്ധിക്കാഞ്ഞതാണോ, അതുപോലെ തന്നെ റഷ്യ യുക്രൈൻ യുദ്ധങ്ങളിലേക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ പല ഇടത്തേക്കായിട്ട് ചിന്തിപ്പോയിരിക്കുകയാണ് അമേരിക്കയുടെ ചിന്താശക്തിയും സാമ്പത്തികമായ ശക്തിയും ആയുധ ശക്തിയുമെല്ലാം. അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ ഈ യുദ്ധങ്ങളിലേക്കെല്ലാം സഹായം ചെയ്തുകൊണ്ട് തന്നെ അമേരിക്കയുടെ യുദ്ധത്തിനുള്ള ഒരു ആയുധങ്ങളുടെ ശേഷി അതെല്ലാം തന്നെ വളരെ കുറഞ്ഞിട്ടുണ്ട്. സാമ്പത്തികമായിട്ടും അമേരിക്കയ്ക്ക് വളരെയധികം പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഇതുകൊണ്ടുകൂടിയാണോ ഹൂതികൾ ഇങ്ങനെ വളരുന്നത് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ രാഷ്ട്രീയ അനലിസ്റ്റുകളും അതുപോലെ തന്നെ സാമ്പത്തിക വിദഗ്ധരും എല്ലാം തന്നെ ചർച്ച ചെയ്യുന്നത്.
ഈ ഹൂതികളുടെ ഒരു പ്രധാന അജണ്ട എന്ന് പറയുന്നത് ലോക വിപണിയെ തടസ്സപ്പെടുത്തുക എന്നുള്ളതാണ്.
അതെ,
ലോക വിപണി തടസ്സപ്പെടുമ്പോൾ ഉറപ്പായും സമ്മർദ്ദം അമേരിക്കയ്ക്ക് നേരെ തിരിയും, ലോകരാജ്യങ്ങൾ അമേരിക്കയ്ക്ക് നേരെ തിരിയും. അപ്പോൾ america അവിടെ പൊടുന്നനെ ഒരു നടപടി സ്വീകരിക്കുന്നതിൽ ദുർബലപ്പെട്ടു പോകും. ബൈഡൻ ഇറങ്ങുന്നത് വരെ എന്തായാലും ഇനി ഹൂതികൾക്ക് നേരെ ഒരു നടപടിയെടുക്കാൻ തയ്യാറാകില്ല.
അല്ല,
ഇതുവരെ ഉണ്ടായപ്പോൾ പോലും കൃത്യമായ ഒരു നടപടി സ്വീകരിക്കാത്ത ബൈഡൻ ഇനി അതിന് എന്ന് ആർക്കും കരുതാനും കഴിയില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല.
പിന്നീട് ജനുവരി 20-ന് Trump വരുന്നിടം മുതൽ എന്തായിരിക്കും ഇവർക്ക് നേരെയുള്ള ഒരു നീക്കം എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഒരാവശ്യമായി ഉയരുന്നത്, അതായത് ഹുദൈദ തുറമുഖം തകർക്കണം എന്നുള്ള ആവശ്യം ശക്തമാകുകയാണ്. ഹൂതികൾ എപ്പോഴും വെല്ലുവിളിക്കുന്നത് ഹുദൈദ കടന്ന് ഒരു രാജ്യങ്ങൾക്കും തങ്ങളെ ആക്രമിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അതായത് ഹുദൈദ തുറമുഖമാണ് ഇവരുടെ കോട്ട. ഇവിടെ എല്ലാം സജ്ജീകരിച്ചിട്ടുണ്ട്. ഒരാക്രമണം ഉണ്ടായാൽ, അത് ഏത് രാജ്യത്തിൻ്റെതാണെങ്കിലും ആക്രമണം ഉണ്ടായാൽ തിരിച്ചടിക്കാൻ തക്ക എല്ലാം സ്വരുക്കൂട്ടി വെച്ചിരിക്കുന്ന ഒരു പ്രദേശമാണ് ഹുദൈദ എന്ന് പറയുന്നത്. വലിയൊരു പ്രദേശമാണ്. അപ്പോൾ അവിടെ മുഴുവൻ യമൻ സർക്കാരിന് പോലും അവിടെ ഒരു റോളുമില്ല. ഈ ഹുദൈദ മുഴുവനായും കീഴ്പ്പെടുത്തി കൈയടക്കി വെച്ചിരിക്കുന്നത് ഹൂതികളാണ്. തുറമുഖം വഴി എന്ത് പോകണം പോകണ്ട എന്ന് തീരുമാനിക്കുന്നത് ഇവരാണ്. അതായത് യമൻ എന്ന രാജ്യത്തേക്ക് മറ്റ് രാജ്യങ്ങളുടെയൊക്കെ തന്നെ അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ എത്താറുണ്ട്, ഭക്ഷണ സാധനങ്ങൾ എത്താറുണ്ട്. അപ്പോൾ അതിനൊക്കെ പ്രാധാന്യം കൊടുക്കുന്നതിന് പകരം ഈ ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുന്നതിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അതായത് ഈ ഇവർക്ക് വേണ്ടിയുള്ള സഹായങ്ങൾ എത്തുന്നു എന്നതിൻ്റെ മറവിൽ ആയുധ കച്ചവടം അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുകയാണ്. ഈ ഭീകര ഗ്രൂപ്പുകളിലേക്ക് ഇത് എത്തിക്കുക എന്നുള്ള നീക്കമൊക്കെയാണ് നടത്തുന്നത്. ഈ ഹൂതികൾ പ്രധാനമായും രംഗത്തേക്ക് വരുന്നത് ഇസ്രയേൽ ഹമാസ് യുദ്ധം തുടങ്ങിയ സമയത്താണ്. ഇതേ സമയത്ത് തന്നെയാണ് ഹിസ്ബുള്ളകളും രംഗത്തേക്ക് വന്നത്. ആ സമയങ്ങളിലേക്ക് ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിച്ചാൽ മതി. ഇടയ്ക്കിടയ്ക്ക് ഹൂതികൾ വന്ന് ചെങ്കടലിൽ ആക്രമണം നടത്തി പോകുന്നതല്ലാതെ പൂർണ്ണമായും ഇവർ യുദ്ധരംഗത്തേക്ക് ഇറങ്ങിയിരുന്നില്ല. പകരം ഇടയ്ക്ക് ഒരു ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടി അമേരിക്കയുടെയും ഇസ്രയേലിൻ്റെയും ഒക്കെ ശ്രദ്ധ ഗാസയിൽ നിന്നും ലബനനിൽ നിന്നും ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടിയാണ് ഇവർ ഇടയ്ക്കിടെ ആക്രമണം നടത്തി പോകുന്നത്. ഈ ആക്രമണം നടത്തി പോകുന്ന സമയങ്ങളിൽ ഹമാസിൻ്റെയും അതുപോലെ തന്നെ ഹിസ്ബുള്ളകളുടെയും ആവനാഴി നിറയുകയായിരുന്നു. ഇവർക്ക് ഇഷ്ടം പോലെ ആയുധങ്ങൾ, അതായത് ഒരു വേള ഇസ്രയേൽ പോലും കിതച്ചുപോയി എന്നാണ് പറയുന്നത്. ഗാസയിൽ ഈ ഒരു വർഷത്തോളം ഈ ആക്രമണം ഇത്ര നീണ്ടുപോകുമായിരുന്നില്ല. ഹമാസിന്റെ കൈകളിലേക്ക് എങ്ങനെ ഇത്രത്തോളം ആയുധങ്ങൾ എത്തി എന്നുള്ളത് ഒരു വളരെ പ്രധാനപ്പെട്ട ചോദ്യമായിരുന്നു.
അതിൽ ഇറാനും റഷ്യയും ഒക്കെ അതിൽ പങ്കുണ്ട്.
പങ്കുണ്ട്, ഇറാന് പരിപൂർണമായ പങ്കുണ്ട്.
ഇറാൻ ഇപ്പോഴും പറയുന്നത് ഹൂതികൾക്കും ഹിസ്ബുള്ളയ്ക്കും ഹമാസിനും എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുമെന്ന് ഇപ്പോഴും പറഞ്ഞിട്ടുണ്ട്.
ഹൂതികൾക്ക് സഹായം കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ ഹൂതികൾക്ക് ആയുധ നിർമ്മാണത്തിൽ എല്ലാ സഹായവും ഇറാൻ ചെയ്തു കൊടുക്കുന്നു എന്നുള്ളതാണ്.
ഇറാൻ ചെയ്തു കൊടുക്കും.
അതായത് അമേരിക്കയെ പോലും വെല്ലുവിളിക്കാൻ തക്ക ആയുധ ശക്തി ഇന്ന് ഹൂതികൾക്കുണ്ട്. അതായത് അത്രത്തോളം അത്യാധുനികമായ എല്ലാ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സാധനങ്ങളും ഇവരുടെ പക്കലുണ്ട്.
ഇതുപോലെ തന്നെ റഷ്യ വളരെയധികം നശീകരണ ശേഷിയുള്ള ആയുധങ്ങൾ houthi കൾക്ക് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണ് ഇപ്പൊ america ഏറ്റവും കൂടുതൽ പേടിക്കുന്നതും ആശങ്കയാണത്.
വലിയൊരു ആശങ്കയാണത്. അപ്പോൾ ഇത്രത്തോളം വലിയ ആയുധങ്ങൾ ഇവരുടെ പക്കലേക്ക് എത്തുമ്പോൾ ഈ ചെങ്കടലിലാണെങ്കിലും america യ്ക്ക് ഇവരെ പ്രതിരോധിക്കുന്നതിൽ വലിയ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇവരുടെ ആയുധ ശക്തി america യെയും ഒന്ന് ആശങ്കപ്പെടുത്തുന്നുണ്ട്, എങ്ങനെ ഇവരുടെ പക്കലേക്ക് ഇത്രത്തോളം ആയുധങ്ങൾ എത്തി എന്നുള്ളതാണ്.
അതെ,
എന്തായാലും ഇനിയിപ്പോൾ ബൈഡൻ മാറി ഇതിലൊരു അയവ് വരണമെങ്കിൽ, അല്ലെങ്കിൽ ഇവരെ ഒന്ന് തളച്ചു നിർത്തണമെങ്കിൽ Trump തന്നെ ഇടപെടേണ്ടി വരും എന്നുള്ള ഒരു ശക്തമായ ആവശ്യം ഉയരുന്നുണ്ട്. പക്ഷെ അപ്പോഴും Trump എന്ത് നിലപാട് സ്വീകരിക്കും എന്നുള്ളതാണ്.
വരുന്നുണ്ട്.
Trump ഇപ്പോൾ പലയിടത്തായി യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്.
പല യുദ്ധങ്ങളും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റില്ല.
ഇതുവരെ നമുക്ക് റഷ്യ, യുക്രൈൻ, ഇസ്രയേൽ, ഇറാൻ ഇതിലൊക്കെ ശ്രദ്ധിച്ചാൽ മതിയായിരുന്നു. ഇപ്പോൾ അതിനേക്കാൾ വലിയ തലവേദനയായിട്ട് സിറിയയിൽ യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്.
യുദ്ധം കൊടുമ്പിരി കൊള്ളുകയാണ്
അപ്പോൾ america യ്ക്ക് അവിടുത്തെ യുദ്ധം കണ്ടില്ല എന്ന് നടിക്കാനാകില്ല. കാരണം അമേരിക്കൻ സഖ്യത്തിന് നേരെ ഒരു ആക്രമണം ഉണ്ടായാൽ ഉറപ്പായും america യ്ക്ക് രംഗത്തേക്ക് ഇറങ്ങേണ്ടി വരും. കാരണം അവിടെ റഷ്യ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും ആശങ്കയുണ്ടാക്കുന്ന, america യ്ക്ക് ആശങ്കയുണ്ടാക്കുന്ന പ്രധാന വെല്ലുവിളി അതാണ്. അപ്പോൾ ഈ റഷ്യ കുർദുകൾക്ക് നേരെയൊക്കെ ആക്രമണം നടത്തുമ്പോൾ america യ്ക്ക് ഉറപ്പായും ഇറങ്ങേണ്ടി വരും. അപ്പോൾ അത്തരത്തിൽ പ്രതിസന്ധി ഘട്ടത്തിൽ നിൽക്കുമ്പോൾ ഈ Trump ഇന് രണ്ടാമത് അധികാരം കിട്ടുന്നത് അത്ര സുഗമമല്ല. ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ ഒരു സമയത്താണ് Trump രണ്ടാം സർക്കാർ കടക്കുന്നത്.
സർക്കാരിലേക്ക് വരുന്നത്.
അപ്പോൾ ഇതിനെ എങ്ങനെ നേരിടാൻ ഇവർക്ക് കഴിയുമെന്നുള്ളത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. പക്ഷേ മുന്നറിയിപ്പ് america യ്ക്ക് ഇതിനു മുൻപ് പല ആവർത്തി പല കോണിൽ നിന്ന് മുന്നറിയിപ്പ് വന്നതാണ്. ഹിസ്ബുള്ളകൾക്കും ഹമാസിന് നേരെ ആക്രമണം നടത്തുമ്പോൾ അതേ രീതിയിൽ houthi കൾക്ക് നേരെയും ആക്രമണം നടത്തി അവർക്കൊരു മുന്നറിയിപ്പ് കൊടുത്തു വെക്കുക, അടുത്തത് നിങ്ങളിലേക്കാണ് എന്നുള്ളത്. കാരണം അവർ ഒന്ന് ഒതുങ്ങേണ്ടത് ആവശ്യമായിരുന്നു എന്നുള്ള ഒരു മുന്നറിയിപ്പ് പല കോണിൽ നിന്ന് വന്നതാണ്. എന്നാൽ ബൈഡൻ അതിനെയൊന്നും ഗൗരവമായി കണ്ടില്ല എന്നുള്ളതാണ് ഇവരുടെ വളർച്ചയ്ക്ക് ഇന്ധനമായത്. ഇനിയിപ്പോൾ എന്ത് നടപടിയെടുത്താലും അത് ഈ കതിരിന്മേൽ വളം വയ്ക്കുക എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തുകയാണ്. എന്തായാലും ഇപ്പോൾ ചെങ്കടലിൽ ഒരു ഭീതിയായി നിൽക്കുകയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ അറബിക്കടലിലേക്കും കടന്നിരിക്കുന്നു എന്നുള്ളത് ഒരു പ്രധാന വെല്ലുവിളി തന്നെയാണ്. നമുക്ക് houthi വിഷയത്തിൽ കൂടുതൽ ചർച്ചകളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Malayalivartha Plus. Like, share and subscribe.